സജ്ജനങ്ങളെ നമസ്തേ. വീണ്ടും ഒരു രാമായണ മാസക്കാലം കൂടി വരവായിരിക്കുകയാണ്. രാമായണത്തിന്റെ കാലിക പ്രസക്തിയെക്കുറിച്ച് മുപ്പത്തിരണ്ട് ഭാഗങ്ങളിലായിട്ട് വളരെ ചുരുക്കി ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം. മുപ്പത്തിരണ്ട് ദിവസമല്ല, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ രാമായണത്തെക്കുറിച്ച് പറഞ്ഞാലും തീരില്ല എന്നറിയാം. കാരണം അത്രത്തോളം മഹത്തരമായ ഒരു ഇതിഹാസമാണ് രാമായണം. നമുക്ക് രണ്ട് ഇതിഹാസങ്ങളാണ് നമുക്കുള്ളത്, രാമായണവും മഹാഭാരതവും. ഇതി ഇഹ ആസീത്, ഇപ്രകാരം ഇവിടെ സംഭവിച്ചത് നമ്മുടെ ഭാരതത്തിൽ, പുണ്യഭൂമിയായ ഭാരതത്തിൽ സംഭവിച്ച ഒന്ന് ത്രേതായുഗത്തിലും മറ്റൊന്ന് ദ്വാപരയുഗത്തിലും. ത്രേതായുഗത്തിൽ രാമായണവും ദ്വാപരയുഗത്തിൽ മഹാഭാരതവും. ഇതിഹാസമെന്ന് പറഞ്ഞാൽ ധർമാർത്ഥ കാമമോക്ഷാണാം ഉപദേശ സമന്വിതം പൂർവവൃത്തം കഥായുക്തം ഇതിഹാസം പ്രചക്ഷത്തെ എന്നാണ്. അതായത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ നാല് പുരുഷാർത്ഥങ്ങളെക്കുറിച്ച് ഒരുപക്ഷെ ആ പേര് തന്നെ എടുത്തു പറയാതെ അതെന്താണ് എന്ന് നമുക്ക് ഈ ഇതിഹാസ പഠനത്തിലൂടെ സ്വായത്തമാക്കാൻ കഴിയും. ഒറ്റവരിയിൽ നമ്മൾ ഇന്നത്തെ നിത്യജീവിതവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ ധർമ്മത്തിൽ അധിഷ്ഠിതമായ അർത്ഥം മാത്രമേ കാമിക്കാവൂ, അവർക്ക് മോക്ഷം ലഭിക്കും. ഇതില് കാമം എന്ന വാക്ക് ഷഡ്വൈരികളിൽ വരുന്ന ഒന്നുകൂടിയാണ്. ഇപ്പോ നമുക്ക് നന്നായി പഠിക്കണം, നല്ല നിലയിലെത്തണം, മറ്റുള്ളവരെ സഹായിക്കണം, നല്ല കുടുംബ ഭദ്രതയുണ്ടാവണം, ഇങ്ങനെയൊക്കെയുള്ള കാമം അല്ലെങ്കിൽ ആഗ്രഹം അത് നമ്മുടെ പുരുഷാർത്ഥങ്ങളിൽ പെടുന്നതാണ്. ഇപ്പോൾ ഇതുപോലെ രാമായണത്തിന്റെ കാലിക പ്രസക്തിയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയണം എന്ന ആഗ്രഹം, പുരുഷാർത്ഥങ്ങളിൽപ്പെടുന്നതാണ്. ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ രാമായണത്തെക്കുറിച്ച് അതിൻ്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അതും പുരുഷാർത്ഥങ്ങളിൽപ്പെടുന്ന കാമമാണ്. എന്നാൽ മറ്റുള്ളവരെ ദ്രോഹിച്ച് ധനം സമ്പാദിക്കുക, മറ്റുള്ളവരുടെ വസ്തുവകകൾ കയ്യേറുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ അത് ഷഡ്വൈരികളിൽപ്പെടുന്ന കാമമാണ്. പലരും തെറ്റിദ്ധരിക്കാറുണ്ട്, ആഗ്രഹം വേണ്ടേ, ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഫുൾ എ പ്ലസ് വാങ്ങിക്കണം, അത് ആ കുട്ടിയുടെ ആഗ്രഹമാണ്, അത് പുരുഷാർത്ഥങ്ങളിൽപ്പെടുന്ന കാമം തന്നെയാണ്. എന്നാൽ മറ്റാർക്കും കിട്ടരുത്, എനിക്ക് മാത്രമേ കിട്ടാവൂ എന്ന ചിന്ത വരുമ്പോൾ അത് ഷഡ്വൈരികളിൽപ്പെടുന്ന കാമമായിട്ട് മാറും. അപ്പോൾ ഇത് സൂചിപ്പിച്ചത് ധർമാർത്ഥ കാമമോക്ഷങ്ങളെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളാണ് ഇതിഹാസങ്ങൾ. ധർമാർത്ഥ കാമമോക്ഷാണാം ഉപദേശ സമന്വിതം, ഉപദേശങ്ങളോട് കൂടിയതാണ്. ഒട്ടേറെ ഉപദേശങ്ങളുണ്ട്. ഇപ്പോൾ അതിലെടുത്തു പറയത്തക്കത് രാമായണത്തിലെ ലക്ഷ്മണോപദേശവും മഹാഭാരതത്തിലെ ഗീതോപദേശവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഉപദേശങ്ങൾ. രാമായണത്തിൽ ലക്ഷ്മണനെ മുൻനിർത്തിക്കൊണ്ടാണ് ഭഗവാൻ നമ്മളോട് സംസാരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ലക്ഷ്മണന്മാരാണ്. മഹാഭാരതത്തിൽ അർജുനനെ മുൻനിർത്തിക്കൊണ്ടാണ് ഭഗവാൻ ഗീതോപദേശം നടത്തുന്നത്. ആർക്കു വേണ്ടി? നമുക്ക് വേണ്ടി. നമുക്ക് നമ്മൾ ഓരോരുത്തരുമാണ് അതിലെ അർജുനന്മാർ. അപ്പോൾ ഉപദേശങ്ങൾ സമന്വയിപ്പിച്ചതാണ് ഇതിഹാസങ്ങൾ. ധർമാർത്ഥകാമമോക്ഷാണാം ഉപദേശ സമന്വിതം പൂർവവൃത്തം, അതായത് ഇവിടെ പണ്ട് നടന്ന ചരിത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഇവിടെ നടന്ന സംഭവമാണ്. ഇപ്പം രാമായണമൊക്കെ നമ്മളിനി വിശദമായിട്ട് പരിശോധിക്കുമ്പോൾ അങ്ങ് ഉത്തര ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ ഉത്തര ഭാരതത്തിൽ നിന്ന് ഇങ്ങ് ദക്ഷിണ ഭാരതത്തിലേക്ക് ഭഗവാനും ലക്ഷ്മണനും സീതയും ഒക്കെ വരുന്നതും, അത് കഴിഞ്ഞ് ദക്ഷിണ ഭാരതത്തിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് പോകുന്നതും, അപ്പൊ ഈ വഴികളും സ്ഥലങ്ങളും ഒക്കെ എത്ര കൃത്യമായിട്ടാണ് വാൽമീകിയാണെങ്കിലും മലയാളത്തിൽ അധ്യാത്മരാമായണം കിളിപ്പാട്ടെഴുതിയ എഴുത്തച്ഛനാണെങ്കിലും ഒക്കെ വരച്ചു കാണിച്ചിരിക്കുന്നത്. രാമായണം എന്ന ഇതിഹാസത്തിൻ്റെ കർത്താവ് വാൽമീകി മഹർഷിയാണ്. അദ്ദേഹം പൂർവാശ്രമത്തിൽ രത്നാകരൻ എന്ന കാട്ടാളനായിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം ജന്മം കൊണ്ടൊരു ദ്വിജൻ ബ്രാഹ്മണനായിരുന്നു, എല്ലാം പഠിച്ച ആളായിരുന്നു. പക്ഷേ കർമ്മം കൊണ്ട് അദ്ദേഹം ഒരു കാട്ടാളനായി മാറി. ഒടുവിൽ സപ്തർഷികളുടെ സത്സംഗം കൊണ്ട് ആ കാട്ടാളത്തം മാറി കവിത്വം സിദ്ധിച്ച ആളാണ് പിന്നീട് വാൽമീകി എന്ന നാമധേയത്തിൽ അറിയപ്പെട്ട രത്നാകരൻ.
അപ്പോൾ രാമനാമം ജപിച്ച് കാട്ടാളത്തത്തിൽ നിന്ന് കവിത്വത്തിലേക്ക് മാറിയ വാൽമീകി. നോക്കുക, നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു കാട്ടാളനുണ്ട്. ചില പ്രവൃത്തികൾ കാട്ടാളത്തവുമാണ്. അതില്ലാതെയാവാൻ നിത്യവും രാമനാമം ജപിച്ചാൽ കാട്ടാളത്തം മാറി കവിത്വം, പാണ്ഡിത്യം ഉണ്ടാവും എന്ന് ഈ ചരിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ രാമായണത്തിൻ്റെ കർത്താവ് എന്ന ഇതിഹാസം തന്നെ, ഇതിഹാസം വാൽമീകി രാമായണം തന്നെയാണ്. മഹാഭാരതത്തിൻ്റെ കർത്താവ് വേദവ്യാസൻ എന്ന് അറിയപ്പെടുന്ന കൃഷ്ണദ്വൈപായന മഹർഷിയാണ്. അപ്പോൾ ഈ രണ്ട് ഇതിഹാസങ്ങൾ ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മറ്റു രണ്ട് ഇതിഹാസങ്ങൾ ലോകത്തിലുണ്ട്, ഗ്രീക്ക് ഇതിഹാസങ്ങളായ ഇലിയഡും ഒഡീസിയും. എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ മഹത്തരമായുള്ളത്, ഒരുപക്ഷെ അത് യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് നമുക്ക് തോന്നുമ്പോൾ, അല്ലെങ്കിൽ വീരേതിഹാസങ്ങൾ പറയാൻ വേണ്ടിയാണ് എന്ന് തോന്നുമ്പോൾ, ഇത് യുദ്ധത്തിൻ്റെ കുഴപ്പങ്ങളും അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകളും ഒക്കെ ഒരുപക്ഷെ മഹാഭാരതം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. വീണ്ടും നമുക്ക് രാമായണത്തിലേക്ക് വരാം. രാമായണം സൂര്യവംശ രാജാക്കന്മാരുടെ കഥ പറയുന്ന ഗ്രന്ഥവും മഹാഭാരതം ചന്ദ്രവംശ രാജാക്കന്മാരുടെ കഥ പറയുന്ന ഗ്രന്ഥവുമാണ്. സൂര്യവംശ രാജാക്കന്മാരിൽ വളരെ പ്രബലനായ രാജാവായിരുന്നു രഘു. അതുകൊണ്ട് പിന്നീടത് രഘുവംശം എന്ന് അറിയപ്പെട്ടു. ചന്ദ്രവംശത്തിലെ വളരെ പ്രബലനായ രാജാവായിരുന്നു കുരു. അതുകൊണ്ടത് പിന്നീട് കുരുവംശമെന്ന് അറിയപ്പെട്ടു. രഘു മഹാരാജാവിൻ്റെ മകനാണ് അജൻ. അജൻ്റെ മകനാണ് നേമി. ആ നേമി പത്ത് ദിക്കിലേക്കും ഒരേ സമയം രഥമോടിക്കാൻ കഴിവുള്ള ആളായതുകൊണ്ട് നേമിയെ പിന്നീട് ദശരഥൻ എന്ന് അറിയപ്പെട്ടു. ദശരഥൻ്റെ മക്കളാണ് രാമനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും. കഥയിലേക്ക് നമുക്ക് പിന്നീട് വരാം. അപ്പൊ ഇങ്ങനെ ദശരഥൻ്റെ ഒരു കുടുംബം നമ്മൾ രാമായണത്തിൽ കാണുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് രാവണന്റെ ഒരു കുടുംബമാണ്.
പിന്നീട് കാണുന്നത് ബാലിയുടെയും സുഗ്രീവന്റെയും കുടുംബം. ഇത് മൂന്ന് രാജ്യങ്ങളുമായിട്ടാണ്. ഒന്ന് അയോധ്യ, ഒന്ന് ലങ്ക, ഒന്ന് കിഷ്കിന്ധ. പിന്നെയും വരുന്നുണ്ട് പക്ഷികളായ സമ്പാതിയും ജടായുവും. അത് ഒരു പക്ഷി കുടുംബം. നോക്കുക, പ്രകൃതിയിൽ കാണുന്ന എല്ലാ ജീവജാലങ്ങളും, കേവലം മനുഷ്യൻ മാത്രമല്ല, പക്ഷികളും മൃഗങ്ങളും ഒക്കെ ചേർന്ന വസുധൈവ കുടുംബകം എന്ന സങ്കല്പം തന്നെ നമുക്ക് ആദ്യം രാമായണത്തിൽ ദർശിക്കാൻ കഴിയും. ഇനി ഓരോ കുടുംബാംഗങ്ങളും അവരുടെ കുടുംബത്തിൽ എങ്ങനെ പെരുമാറുന്നു എന്നതിനനുസരിച്ചായിരിക്കും ആ കുടുംബത്തിൻ്റെ അഭിവൃദ്ധിയും ക്ഷയവും ഉണ്ടാകുന്നത്. രാമൻ്റെ കുടുംബം എങ്ങനെയായി തീർന്നു എന്നും രാവണന്റെ കുടുംബം എങ്ങനെയായി മാറി എന്നും ബാലിസുഗ്രീവന്മാരുടെ കുടുംബം എങ്ങനെയായി എന്നും, കാരണം സഹോദരന്മാർ തങ്ങളിൽ സ്നേഹത്തോടെ വർത്തിക്കുമ്പോൾ എങ്ങനെയാവും കുടുംബത്തിൻ്റെ സ്ഥിതി, സഹോദരന്മാർ തങ്ങളിൽ തല്ലിയാൽ തമ്മിൽ തല്ലിയാൽ അതെങ്ങനെയായി തീരും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ദുഷ്ടന്മാരാണെങ്കിലും സാഹോദര്യ ബന്ധം കാത്തുസൂക്ഷിക്കാൻ കഴിയാതെ പോയാൽ അതവസാനം നാശത്തിന് കാരണമായി തീരും എന്നും ഇതിലെ ഓരോ കുടുംബവും നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇതിൽ നമുക്കേത് വേണം എന്ന് തിരഞ്ഞെടുക്കുന്നത് നമ്മളുടെ യുക്തിയാണ്. കാരണം ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നു, എല്ലാം നമ്മൾ മനസ്സിലാക്കുന്നു. ഇതിലേത് വേണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. ഏറ്റവും അധികം കാലിക പ്രസക്തമായ കാര്യങ്ങളാണ് രാമായണത്തിൽ പറയുന്നത്. ഇന്ന് ഞാനൊരു ആമുഖം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലെ ഓരോ ഘടകങ്ങളിലേക്കും നമുക്കിനി ഓരോ ദിവസങ്ങളിലായിട്ട് ഇറങ്ങിച്ചെല്ലണം. ഇന്നത്തെ സമകാലീന വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മളറിയേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ ഇതെല്ലാം ആദികവിയായ വാൽമീകി മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അധ്യാത്മരാമായണം മൂലം എഴുതിയ രാമാനന്ദൻ അല്ലെങ്കിൽ വ്യാസൻ, അതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു തീരുമാനം അല്ലെങ്കിൽ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ അധ്യാത്മരാമായണ മൂലത്തിൻ്റെ സ്വതന്ത്ര പരിഭാഷ തയ്യാറാക്കിയ എഴുത്തച്ഛൻ, ഇവരെല്ലാം തന്നെ കാലിക പ്രസക്തമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നും അതിലെ ഓരോ വരികളും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ കാലഘട്ടത്തെക്കുറിച്ചാണോ അദ്ദേഹം പറയുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. അതെല്ലാം നമുക്ക് വളരെ വിശദമായിട്ട് മനസ്സിലാക്കണം ഓരോ ദിവസങ്ങളിലായിട്ട്.
അപ്പോൾ ഇന്ന് ഒന്നാം ദിവസത്തെ രാമായണത്തിന്റെ കാലിക പ്രസക്തി എന്ന ഈ ലഘു പ്രഭാഷണം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നല്ല ഒരു കർക്കിടക പുലരി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.